ഈ സംസ്കാര പഠനത്തിൻ്റെ ഒരു സമകാല സാധ്യത എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ഈ സ്ഥൂലതകളെ കൈവെടിയുന്നതാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതിന് സംസ്കാര പഠനം വന്ന് കുറച്ച് കാലം കഴിഞ്ഞ ശേഷം വലിയ തരത്തിൽ പ്രതിനിധാന പഠനത്തിൻ്റെ ഒരു ഇരച്ചുകയറ്റം തന്നെ മലയാളത്തിലുണ്ടായി. ഇങ്ങനെ എണ്ണിയെടുക്കാവുന്നത് ശ്രീദേവി ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഇത്ര ആളുകൾ, ഇത്ര എണ്ണം, അങ്ങനെയുള്ള ഒരു സർവേകൾക്ക് പുറത്ത് നിന്നിട്ട് എങ്ങനെയാണ് ചര്യകളിലേക്ക്, ദൈനംദിനത്തിലേക്ക് അതിൻ്റെ ഒരു വലിയ അതീശം എന്നുള്ളതിനേക്കാൾ ചെറിയ ചെറിയ അധികാര രൂപങ്ങൾ എങ്ങനെയാണ് ഒരു ബൃഹദാഖ്യാനായിട്ട് പരിണമിക്കുന്നത്, ഇതെല്ലാം പരിഗണിക്കുന്ന സൂക്ഷ്മ ചരിത്രത്തിൻ്റെ, മൈക്രോ എന്ന് പോലും പറയാൻ പറ്റില്ല, ഒരു തരം നാനോ ചരിത്രത്തിൻ്റെ ഒരു സ്വരൂപമാണ് ഒരു തരത്തിൽ ചരിത്രത്തിന് സംസ്കാര പഠനത്തിൻ്റെ സന്ദർഭത്തിൽ കൈവരുന്നത്. ഈ ഒരു സമയത്ത് സിദ്ധാന്തങ്ങളും വലിയ തരത്തിൽ കടന്നു വരികയുണ്ടായി. നമുക്ക് ആലോചിക്കേണ്ടി വരും, സംസ്കാര പഠനം നമ്മൾ അല്ലെങ്കിൽ സാംസ്കാരിക വിമർശം എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ കൃത്യത എന്ന് തോന്നുന്നു. ഈ ഒരു സമീപനത്തിൽ നമുക്ക് സിദ്ധാന്തങ്ങളെ എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുക? ഒരു തരത്തിലെ ഒരു സിദ്ധാന്തത്തോടുള്ള ഭക്തിയോ ഒരു സിദ്ധാന്ത ഭയമോ നമ്മളെ ഈ ഒരു കാര്യത്തിൽ രക്ഷിക്കുമെന്നും തോന്നുന്നില്ല. ഈ ദൈനംദിനത്വത്തെ സൈദ്ധാന്തികവൽക്കരിക്കാൻ പോകുന്ന പലതരത്തിലുള്ള സ്കോളർഷിപ്പുകൾ, അത് ടെക്സ്ച്വൽ സ്കോളർഷിപ്പ് ഉണ്ട്, ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള മറ്റ് വ്യവഹാരങ്ങളിലുള്ള സ്കോളർഷിപ്പ്, ഇതെല്ലാം ചേർന്നിട്ടുള്ള സൈദ്ധാന്തികവൽക്കരണങ്ങളാണ് ഒരു പക്ഷേ ഈ ഘട്ടത്തിൽ നമ്മളെ സാംസ്കാരിക വിമർശത്തിലേക്ക് സഹായിക്കുക. അതുകൊണ്ട് തന്നെ സാംസ്കാരിക വിമർശം എന്ന് പറയുന്നത് ഒരു പൂർത്തിയായ ഒരു പ്രബന്ധമായിട്ടോ അല്ലെങ്കിൽ പൂർത്തിയായ ഒരു പ്രോജക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അത് നിരന്തരം അറൈവിങ് എന്ന് പറയാവുന്ന രീതിയിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിദ്ധാന്തത്തിൻ്റെയും അവതരണത്തിൻ്റെയും ഇടാണ്. ഇവിടെ ഞാൻ നേരെ പ്രബന്ധത്തിലേക്ക് കടക്കാം. ദലിത് ആധുനികത എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ കേവലം ആധുനികീകരണം, കേരളീയ ആധുനികീകരണം എന്ന വാക്കിനകത്ത് പലപ്പോഴും ചർച്ച ചെയ്യാതെ പോയ ഒരു പറ്റം അനുഭവങ്ങളുടെ ഒരു രൂപീകരണം, ഒരു ശേഖരണം, സമാഹരണം എന്ന അർത്ഥത്തിലാണ് ഞാൻ ദലിത് ആധുനികത എന്ന് ഉപയോഗിക്കുന്നത്. പലപ്പോഴും ആധുനികീകരണത്തിൻ്റെ ഒരു കാലഘട്ടം വരെയുള്ള പഠനങ്ങൾ സംവഹിക്കുന്നത് അതിൻ്റെ സവർണമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നവസാക്ഷര മധ്യവർഗത്തിൻ്റെ അഭിരുചികൾ എങ്ങനെയാണ് പുതിയൊരു സമൂഹത്തെ ഭാവന ചെയ്തത്, അതെങ്ങനെയാണ് മുന്നേറിയത് എന്നുള്ള രീതിയിലായിരുന്നു. അതിനകത്ത് ചില കാര്യങ്ങളെ പരിഗണിക്കുന്നതിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ദലിത് ആധുനികത എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. ഞാനിവിടെ പറയുന്ന ഈ ദലിത് ആധുനികതയ്ക്ക് പ്രധാനമായിട്ടും മൂന്ന് ധാരകൾ ആലോചിക്കുന്നുണ്ട്. ഒന്നാമത്തെ ധാര എന്ന് പറയുന്നത് വളരെ പണ്ട് മുതൽ, അതായത് മലയാള ഭാഷ രൂപപ്പെട്ട കാലം മുതൽ ഈ തെക്കൻ പാട്ടുകളിലും തിരുനിഴൽമാലയിലും പാച്ചല്ലൂർ പതിയത്തിലെല്ലാം കാണാവുന്ന ഒരു ബ്രാഹ്മണ വിമർശനത്തിൻ്റെ, ബ്രാഹ്മണ അധികാര വിമർശനത്തിൻ്റെ അതിനോടുള്ള വിയോജിപ്പിൻ്റെ ഒരു പ്രകൃതമാണ് ഒന്നാമത്തെ ധാര എന്ന് പറയുന്നത്. രണ്ടാമത്തെ ധാര എന്ന് പറയുന്നത് ഒരു മിഷണറി ആധുനികതയായിട്ട് ബന്ധപ്പെട്ടാണ്. ഇത് പ്രധാനമായിട്ട് ഊന്നുന്നത് ഒന്ന് അച്ചടിയിലാണ്. നമ്മൾ പ്രിന്റ് മോഡേണിറ്റി എന്ന് പറയുന്നത്, കൊളോണിയൽ മോഡേണിറ്റി എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിൽ ഈ ധാരയാണ്. ഇവിടെ വരുന്നത് പ്രധാനമായിട്ടും മതപരിവർത്തനം എന്ന് പറയുന്നത് ഈ ജാതിയെ ഇല്ലാതാക്കാനുള്ള അല്ലെങ്കിൽ ജാതിയെ പരിഹരിക്കാനുള്ള ഒരു വ്യവസ്ഥയായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇതിനുള്ളിലും ജാതി വേറെ തരം അധികാര ബന്ധങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെയാണ് Kerala ത്തിൽ ഈ പുലയ ജാതി, അതുപോലെ പറയ ജാതി, അങ്ങനെയുള്ള വലിയ തരത്തിൽ അടിമകളായിരുന്ന ഒരു ജാതി വർഗം എന്ന് പറയുന്നത് കാർഷികമായിട്ടുള്ള തൊഴിൽ മേഖലയിൽ നിന്നും കാർഷികേതരമായിട്ടുള്ള മേഖലകളിലേക്ക് മാറുന്നതും ഈ ഘട്ടത്തിലാണ്. ഈ ഘട്ടമാണ് ഒരർത്ഥത്തിൽ വലിയൊരു വിഭാഗം മനുഷ്യരുടെ മനുഷ്യാന്തസ്സിനെ കുറിച്ചിട്ട് ആധുനികീകരണ പ്രക്രിയക്കകത്ത് ഒരു ആലോചനയ്ക്ക് സന്ദർഭം ഉണ്ടാക്കുന്നതും. ഇത് ഒരു തരത്തിൽ ഒരു പള്ളി, മുൻപ് ഒരു ക്ഷേത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു നാഗരികതയെക്കുറിച്ച് പറയും പോലെ പള്ളി കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു മൂല്യവിചാരത്തിൻ്റെ അഭിരുചിയുടെ ഒരു വ്യവസ്ഥയെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. ഇനി മൂന്നാമത്തെ ധാര എന്ന് പറയുന്നത് ഒരു തദ്ദേശീയമായിട്ടുള്ള എതിർപ്പിൻ്റെയും സമരത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഒക്കെ ഒരു ധാരയാണ്. ഇത് നമുക്ക് ഇപ്പോൾ വൈകുണ്ഠസ്വാമികളുടെ സമത്വ സമാജത്തിൽ തുടങ്ങി വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. അക്കാലം മുതലുള്ള പന്തിഭോജനങ്ങൾ, അതുപോലെ ചാന്നാർ ലഹളയുടെ സന്ദർഭം, അരുവിപ്പുറം പ്രതിഷ്ഠയുടെ സന്ദർഭം, അയ്യങ്കാളിയുടെ ഒരു കടന്നുവരവ്, പൊയ്കയിലപ്പച്ചൻ്റെ, അതുപോലെ ക്ഷേത്രപ്രവേശനം, ഈ ധാര ഇന്നും വളരെ സജീവമാണ്. ഈ ഭൂസമരങ്ങളായിട്ടും എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്ന തദ്ദേശീയ പ്രവർത്തനത്തിൻ്റെ ഈ മൂന്നാമത്തെ ധാര എന്ന് പറയുന്നത് ഒരു ദളിത് ആധുനികതയിൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വലിയ ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്ക് മൂന്ന് ധാരകളായിട്ട് ദളിത് ആധുനികതയെ ഇവിടെ ഞാൻ പഠിക്കാനുള്ള സൗകര്യത്തിൽ എടുത്തിട്ടുണ്ട്. ഇതിൽ മിഷണറി ആധുനികതയുടെ സമയം മുതൽ നമുക്ക് കാണാവുന്നത് വലിയ തരത്തിലുള്ള രേഖീകരണം അല്ലെങ്കിൽ രേഖാസഞ്ചയം കടന്നു വരുന്നുണ്ട്. ഈ മിഷണറി ഒരു ആർക്കൈവുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ദൈനംദിനത്വത്തെ രേഖീകരണത്തിന് വിധേയാക്കി, മാത്രമല്ല വലിയ തരത്തിലുള്ള കണക്കുകൾ, സർവേകൾ, അങ്ങനത്തെ ഒരു രേഖീകരണം ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല അനുഭവങ്ങളെ ഡോക്യുമെൻ്റ് ചെയ്യുന്ന തരത്തിൽ, അതാണ് ഇപ്പോൾ വിനിൽ പോളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച്, മാത്രമല്ല മനുഷ്യാന്തസ് എന്ന് പറയുന്ന ഒന്നിനെ ഏറ്റവും കൂടുതൽ രേഖീകരണത്തിന് വിധേയാക്കുന്ന ഒരു ആർക്കൈവ് എന്ന് പറയുന്നത് മിഷണറി ആധുനികതയുടെ സമയത്ത് രൂപപ്പെട്ടിട്ടുള്ള LMSൻ്റെയും CMSൻ്റെയും ആർക്കൈവുകളാണ്. ഞാനിവിടെ ആലോചിക്കുന്നത് ഇപ്പോൾ മിഷണറി ആർക്കൈവുകൾ വെച്ചിട്ടുള്ള ചില അച്ചടി പാഠങ്ങളെ മുൻനിർത്തി ഈ ദളിത് ആധുനികതയുടെ അകത്ത് രൂപപ്പെട്ട കർത്തൃത്വങ്ങൾ എങ്ങനെയാണ് എന്നുള്ള ഒരു ആലോചനയാണ് പ്രാഥമികമായിട്ട് ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ നമുക്ക് ദളിത് ആധുനികത എന്ന് പറയുമ്പോൾ ഈ ദളിത് എന്നുള്ള വാക്ക് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഇന്ത്യൻ സാഹചര്യത്തിൽ ജാതിയുമായിട്ട് ബന്ധപ്പെട്ടല്ലാതെ ഭാവന ചെയ്യാനേ സാധിക്കില്ല.
ഈ സമയത്ത്, അതായത് ഒരു 19-ാം നൂറ്റാണ്ടിൽ ജാതിയുടെ സ്വരൂപം എന്തായിരുന്നു എന്ന് നമുക്ക് ആലോചിക്കുമ്പോൾ ജാതി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു മധ്യകാലം തൊട്ട് വളരെ ബലിഷ്ഠമായിട്ടുള്ളൊരു വ്യവഹാരമായിരുന്നു. പക്ഷേ ഈ ബലിഷ്ഠതയ്ക്കുള്ളിലും ജാതി പ്രവർത്തിച്ചിരുന്നതിൻ്റെ ഒരു രീതി എന്താണെന്ന് നമ്മൾ വേറെ ആലോചിക്കേണ്ടി വരും. അതായത് ജാതി ഒരേ സമയം ബലിഷ്ഠമായിട്ടുള്ള ഈ വ്യവഹാരം എന്ന് പറയുന്നത് ഒരു വൾണറബിൾ കാറ്റഗറിയാണ്. അതായത് ഒരു ക്ഷതസാധ്യതയുള്ള കാറ്റഗറി അനുഭവത്തിൽ. എന്താണ് ഈ വൾണറബിൾ കാറ്റഗറി ആയിട്ട് ജാതിയെ മാറ്റുന്നതെന്ന് ഞാൻ പറയാം. ജാതി സംരക്ഷിച്ച് നിർത്തേണ്ട ഒന്നാണ്. അതായത് ജാതി നമുക്ക് ജന്മസിദ്ധമായിട്ട് ലഭിക്കുന്നതാണെങ്കിലും അത് സംരക്ഷിച്ചില്ലെങ്കിൽ അത് കൈമോശം വരാം. ഇത് അയിത്തം, അതുപോലെ സ്പർശനത്തിലൂടെ നോട്ടത്തിലൂടെയൊക്കെ സംരക്ഷിച്ച് ഇതിനെയൊക്കെ മറച്ചുകൊണ്ട് സംരക്ഷിച്ച് നിർത്തേണ്ട ഒരു ജന്മസിദ്ധമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ആയിട്ട് ജാതി മാറുന്നു. അതുകൊണ്ട് ജന്മസിദ്ധമായ ജാതി കിട്ടിയാലും ഇതെപ്പോൾ വേണമെങ്കിലും ഒരു ക്ഷതം പറ്റാനുള്ള സാധ്യതയിലുണ്ട്. അപ്പോൾ ഈ ജാതി സംരക്ഷിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരുപാട് തരം ആചാരങ്ങൾ അനുഷ്ഠിക്കുക, പെരുമാറ്റ രീതികൾ, ജാതി മര്യാദകൾ, ഇതിൻ്റെയൊക്കെ വലിയ അലിഖിതമായിട്ടും ലിഖിതമായിട്ടുള്ള ഒരുപാട് ധാരണകൾ രൂപപ്പെടുന്നത് ഈ ക്ഷതസാധ്യതയെ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. എങ്കിലും ജാതിയുടെ സ്വരൂപം നേരത്തെ പറഞ്ഞതുപോലെ ബലിഷ്ഠമാകുമ്പോൾ തന്നെ അത് വൾണറബിൾ ആവുന്നത് ഈ തരത്തിലാണ്. അത് പ്രയോഗത്തിൽ ഈ പ്രയോഗിക്കുന്ന ആളുടെ അല്ലെങ്കിൽ ജാതി ശുദ്ധീകരിച്ച് നിർത്തേണ്ട ഒരു ബാധ്യത ഒരു മനുഷ്യൻ്റെ ഇൻറ്റീരിയോറിറ്റിയെ, ആന്തരിക ലോകത്തെ ബാധിക്കുന്ന രീതിയിലുള്ള കർത്തൃത്വങ്ങളായിരുന്നു 19-ാം നൂറ്റാണ്ടിലെ ജാതി ശരീരങ്ങൾ എന്ന് പറയുന്നത്. ഈ ജാതി ശരീരം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സവർണര് മുതൽ എല്ലാ തരത്തിലുള്ള ആളുകളും ജാതി ശരീരങ്ങൾ തന്നെയാണ്. ഇവർക്കെല്ലാം ഇത് സംരക്ഷിക്കേണ്ടതുണ്ട്. ഇപ്പൊ സ്മാർത്ത വിചാരം നടന്നു എന്നിരിക്കുക, അവിടെ നമുക്ക് ജാതി ഭ്രഷ്ട് സംഭവിക്കുന്നു. അതുപോലെ നമ്മൾ ഒരു തൊട്ടുകൂട്ടാൻ പാടില്ലാത്ത ജാതിയുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒരു നമ്പൂതിരി ഒരു നായർ ഭവനത്തിലേക്ക് കയറുക, ഇവിടെയൊക്കെ ജാതിക്ക് ക്ഷതം സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു ജാതി ശരീരങ്ങൾ ഒരേ സമയം ബലിഷ്ഠമായിട്ടുള്ള, അതേ സമയം എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടും എന്നുള്ള ഭയമുള്ള അല്ലെങ്കിൽ അശുദ്ധമാവാവുന്ന ഒന്നായിട്ട് ജാതി നിലനിന്നിരുന്നു. ഈ സമയത്ത് ബ്രിട്ടീഷ് ഭരണം വരുന്നതോടെ, മിഷണറിമാരൊക്കെ വരുന്നതോടെ, അതുപോലെ ഈ വേണാട് തിരുവിതാംകൂറായി പരിണമിക്കുന്നതോടെ വലിയ തരത്തിലുള്ള സർവേകൾ വരുന്നുണ്ട്. ഇവിടെ ഭൂമി എന്ന് പറയുന്നത് ഒരു തരത്തിൽ സർവേ ചെയ്ത് ഒരു സുനിശ്ചിത സ്ഥാനമാവുന്നു. ഇന്ന ആൾക്ക് ഇന്ന ഭൂമി, അല്ലെങ്കിൽ ഇത്രടം വരെയുള്ള തിരുവിതാംകൂർ, അങ്ങനെയുള്ള തരത്തിൽ പലതരത്തിൽ ആളുകളെ എണ്ണിത്തിട്ടപ്പെടുത്തുന്നു. അങ്ങനെ പുസ്തകങ്ങൾ വരുന്നു. പുസ്തകങ്ങളും കുറച്ചുകൂടെ നമ്മൾ അതുവരെ കണ്ടിരുന്ന ഈ മനപ്പാഠത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന, തൊടാൻ പറ്റുന്ന ഒരു പുതിയ പാഠരൂപം വരുന്നു. ഇങ്ങനെ വരുമ്പോൾ എല്ലാതും പ്രത്യക്ഷത്തിൻ്റെ ഒരു പുതിയ ഈ ഒരു ത്രിമാനമായിട്ടുള്ളൊരു രൂപങ്ങളിലേക്ക് വരുന്നു. ഇങ്ങനെ വരുമ്പോൾ എല്ലാം ഉറയ്ക്കുന്ന സമയത്ത് ജാതിക്ക് മാത്രം ഉറയ്ക്കാതെ ഈ തരത്തിലുള്ള ഒരു എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്ന എന്നുള്ള ഒരു ധാരണയിൽ നിൽക്കാൻ പറ്റില്ല. ഇങ്ങനെ കൂടി നമുക്ക് വേണമെങ്കിൽ ഈ സമുദായ രൂപീകരണത്തെ മനസ്സിലാക്കാം. സമുദായ രൂപീകരണം വരുന്നതോടുകൂടി ഈ വൾണറബിൾ കാറ്റഗറി ആയിരുന്ന ജാതി എന്ന് പറയുന്നത് കുറെ കൂടെ ഉറയ്ക്കുന്നതും കുറെ കൂടെ ഒരു സമാഹൃതമായിട്ടുള്ള അംഗീകൃതമായിട്ടുള്ള അല്ലെങ്കിൽ സുഭദ്രമായിട്ടുള്ള ഒരു രൂപഘടനയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദേശീയ പ്രസ്ഥാനത്തിനകത്ത് സുഭദ്രമായിട്ടുള്ള ജാതിക്കകത്താണ് ഹിന്ദുത്വം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹിന്ദു എന്ന് പറയുന്ന ഐഡന്റിറ്റി ഉണ്ടാകുന്നതും. ഇത് ഒരു തരത്തിൽ അതുകൊണ്ട് തന്നെ ദേശീയ പ്രസ്ഥാനത്തിനകത്ത് അയിത്തം അതുപോലെ തന്നെ ആചാരം എന്ന് പറയുന്നത് അനുഷ്ഠിക്കണ്ട എന്നുള്ളൊരു തീരുമാനം എടുക്കാനുള്ള പ്രധാന ഇതിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് എല്ലാം ഉറയ്ക്കുന്നതോടൊപ്പം തന്നെ ജാതിക്കും ഉറയ്ക്കാതിരിക്കാൻ പറ്റില്ല. ഈ ഒരു സാധ്യത കൂടെ ഇതിലുണ്ട്. ഇങ്ങനൊരു വായന കൂടെ സാധ്യമാവും. അതുകൊണ്ട് ഇപ്പോൾ ഈ ഇപ്പോൾ കൊളോണിയൽ മോഡേണിറ്റി ഉണ്ടാക്കിയ ഒരു ഇത്തരം ഏത് തരത്തിലുള്ള ഒരു കർത്തൃത്വ രൂപീകരണത്തെയാണ് കൊളോണിയൽ മോഡേണിറ്റി ഭാവന ചെയ്തതെന്ന് ഇവിടെ ആലോചിക്കേണ്ടതുണ്ട്. നമുക്ക് കേരളീയ ആധുനികീകരണത്തിന് പ്രധാനമായിട്ട് രണ്ട് ധാരകളുണ്ട്. ഒന്ന് ജാതി വിരുദ്ധ സമരങ്ങളുടെയാണ്, ഒന്ന് ജാതി പരിഷ്കരണ സമരങ്ങളുടെയാണ്. പ്രധാനമായിട്ടും മുന്നോട്ട് പോയത് ജാതി പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെയാണ്. എങ്കിലും ജാതി വിരുദ്ധ പ്രസ്ഥാനങ്ങളും ധാരാളമായിട്ടുണ്ടായിരുന്നു. ഈ തദ്ദേശീയ ആധുനികത ഒരേ സമയം രണ്ട് തരത്തിലുള്ള, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് ധാരകളിൽ മൂന്നാമത്തെ ധാര രണ്ട് തരത്തിലുള്ള ചെറുത്തുനിൽപ്പുകൾ പ്രധാനമായിട്ട് നടത്തുന്നുണ്ട്. ഒന്ന് ബ്രിട്ടീഷ് പ്രജാവൽക്കരണത്തോടുള്ള ഒരു ചെറുത്തുനിൽപ്പ്. രണ്ടാമതെന്ന് പറയുന്നത് ഒരു ജന്മിത്തുണ്ടാക്കുന്ന പ്രജാവൽക്കരണത്തോടുള്ള ചെറുത്തുനിൽപ്പ്. ഇതിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ഒരു കർത്തൃത്വത്തെ കുറിച്ചിട്ടുള്ള ആലോചനയാണ് തദ്ദേശീയ ആധുനികതയെ മറ്റ് രണ്ട് ധാരകളിൽ നിന്ന് വ്യത്യസ്താക്കുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു ദളിത് അച്ചടി പാഠങ്ങളിലേക്ക് വരാം. ഇപ്പം ജ്ഞാനനിക്ഷേപത്തിൽ 1860 ജ്ഞാനനിക്ഷേപത്തിൽ ജാതിഭേദം, ആർച്ച് ഡീക്കൻ കോശിയുടെ ജാതിഭേദം എന്ന് പറയുന്ന നോവൽ എന്ന് വിളിക്കാവുന്ന അങ്ങനെ ഒരു സംവാദാത്മകമായിട്ടുള്ള ഒരു ഘടനയോടുകൂടി ഒരു ആഖ്യാനം വരുന്നുണ്ട്. ഇത് പ്രധാനമായിട്ട് കാണേണ്ടത് ഇതിലൊരു സംവാദാത്മകമായിട്ടുള്ള ജാതി ഘടനയുണ്ട്. പക്ഷേ ഇതൊരു കഥയെ അവതരിപ്പിക്കുന്നില്ല. ഇത് ബിംബാരാധന, ജാതി വ്യത്യാസം അങ്ങനെയുള്ള ഒരു തരത്തിലെ പ്രൊട്ടസ്റ്റന്റ് സഭാ മൂല്യങ്ങളുടെ വലിയ തരത്തിലുള്ള സംവാദാത്മക മണ്ഡലം ഉദ്ഘാടനം ചെയ്യുന്ന ആഖ്യാനാണ് ഈ ജ്ഞാനനിക്ഷേപത്തിലെ ജാതിഭേദം എന്ന് പറയുന്നത്. ഇനി 1864 ആകുമ്പോഴേക്കും the slayer slain എന്ന് പറഞ്ഞ് ഫ്രാൻസിസ് റെഡ് കോളിൻസ് എഴുതുന്ന പിന്നീട് ഘാതകവധം എന്ന പേരിൽ പൂർത്തീകരിച്ച് വിവർത്തനം ചെയ്തു വരുന്ന പുസ്തകം വരുന്നു. ഇവിടെ നേരത്തെ കണ്ട ജാതിഭേദം എന്ന് പറയുന്ന ആർച്ചുഡീക്കൻ കോശിയുടെ സംവാദാത്മക ഘടനയ്ക്ക് ഒരു കഥാത്മകമായിട്ടുള്ളൊരു ഘടന ഉണ്ടായി വരികയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനുള്ളിലെ സംഘർഷങ്ങൾ 2-3 തരം സംഘർഷങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, ഒരു സുറിയാനി ക്രിസ്ത്യാനിയും പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനി എന്നുള്ള ഒരു സദാചാര മൂല്യവ്യവസ്ഥ. പുതിയ ഈ സുറിയാനി ക്രിസ്ത്യാനിയുടെ അഭിരുചി മോശമാണ് എന്നുള്ള രീതിയിലും പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിയുടെ അഭിരുചിയെ അല്പം കൂടി ഉയർത്തി കാണിക്കാനുള്ളൊരു ശ്രമം നമുക്ക് ഈ ഘാതകവധത്തിന്റെ ആഖ്യാനത്തിൽ കാണാം. ഇതിനുള്ളിലാണ് ഈ മതം മാറിയ പൗലോസ് എന്നുള്ള പുലയനെ നമുക്ക് കാണേണ്ടത്. ഇവിടെ ഈ നോവലിൻ്റെ ഒരു വിമർശനാത്മകമായിട്ടുള്ളൊരു പഠനത്തിലും അതുപോലെ തന്നെ ഈ നോവലിൻ്റെ ഒരു നേർരേഖാ ചിത്രം നമുക്ക് മലയാള മനോരമയുടെ ആദ്യത്തെ മുഖപ്രസംഗത്തിൽ കാണാം. ആദ്യത്തെ മലയാള മനോരമയുടെ മുഖപ്രസംഗം എന്ന് പറയുന്നത് തിരുവിതാംകൂട്ട് സംസ്ഥാനത്തിലെ പുലയരുടെ വിദ്യാഭ്യാസം എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് സനൽ മോഹൻ നടത്തുന്ന പ്രധാനപ്പെട്ട നിരീക്ഷണം എന്ന് പറയുന്നത്, ഇത് പുലയർക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സൗശീല്യമുള്ള അല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു പുതിയ തൊഴിലാളി വർഗത്തെ, ഒരു കാർഷിക വൃത്തി ചെയ്യുന്ന തൊഴിലാളി വർഗത്തെ രൂപീകരിക്കാനുള്ളതാണ്. ഇങ്ങനെയുള്ള സൗശീല്യമുള്ള ഒരു തൊഴിലാളികളെ രൂപീകരിക്കുന്ന പോലെ തന്നെ സൗശീല്യമുള്ള ഒരു തനിക്ക് ഒരു ഉടമസ്ഥന് സൗശീല്യമുള്ള ഒരു തൊഴിലാളിയെ കിട്ടുന്ന പോലെ തന്നെയാണ് ഈ പൗലോസിൻ്റെ ഒരു ചിത്രീകരണം നമുക്ക് കാണാൻ പറ്റുക. പക്ഷേ ഇതിൽ നിന്നും കവിഞ്ഞു പോകുന്ന ചില കർത്തൃത്വ മാനങ്ങൾ ഈ പൗലോസ് എന്ന് പറയുന്ന പുലയനായിരുന്ന് പിന്നീട് പ്രൊട്ടസ്റ്റന്റ് സഭയിലേക്ക് മാറിയ കർത്തൃത്വം നേടിയെടുക്കുന്നുണ്ട്. ഇതൊരു തരത്തിൽ ഈ നോവലിൻ്റെ സംവാദാത്മക ഘടനയെ അല്പം കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ കോശി കുര്യൻ എന്നുള്ള സുറിയാനി ക്രിസ്ത്യാനി, അവരുടെ മകള് മറിയം, ഈ സുറിയാനി ക്രിസ്ത്യാനിയിലേക്ക് ഇദ്ദേഹം ആ ഒരു രീതിയിലേക്ക് അദ്ദേഹം സഞ്ചരിക്കാൻ കാരണം ഒരു ധനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകള് മറിയം നമുക്കതിൽ കാണാം. ഇപ്പോൾ ഇന്ദുലേഖ പോലെയുള്ള ഒരു കർത്തൃത്വമല്ല മറിയത്തിൻ്റേത്. അവര് വേദപുസ്തകം വായിക്കുന്നു. അവരുടെ ആന്തരികമായിട്ടുള്ള എല്ലാതരം ദുഃഖങ്ങൾക്കും അവർ പരിഹാരമായിട്ട് കാണുന്നത് ഈ വേദപുസ്തകത്തോടുള്ള വിനിമയ ബന്ധങ്ങളാണ്. അങ്ങനെ പുസ്തകമായിട്ടുള്ള മതത്തിനകത്ത് പുസ്തകമായിട്ടുള്ള വിനിമയ ബന്ധങ്ങൾ രൂപപ്പെടുന്നു. ഇത് അധ്യാത്മരാമായണമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തരത്തിൽ പിൽക്കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ളതാണ്, വേറെ തരത്തിൽ ഹിന്ദു സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട്. മാത്രമല്ല, അവരല്പം കൂടെ സഞ്ചരിക്കാൻ തയ്യാറാവുന്ന സ്ത്രീയാണ് മറിയം എന്ന് പറയുന്നത്. മാത്രമല്ല, അച്ഛനോടും സഹോദരനോടും തൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയും, അതിനകത്ത് ഒരു സംവാദത്തിൻ്റെതായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്.
ഇവർ വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. വേദപുസ്തകം പഠിപ്പിക്കലെന്ന് പറഞ്ഞാൽ പ്രൊട്ടസ്റ്റന്റ് മിഷണറിയുടെ ഒരു മൂല്യവ്യവസ്ഥ പഠിപ്പിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. ഇതിൽ സുറിയാനി സ്ത്രീകളെ അവതരിപ്പിക്കുന്നത് ഒരു അല്പം കുറഞ്ഞ സ്ത്രീകളായിട്ടാണ്, മുറുക്കി ചോപ്പിച്ച് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ തുപ്പി നടക്കുന്ന സ്ത്രീകളൊക്കെ ആയിട്ടാണ് സുറിയാനി സ്ത്രീകൾ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇപ്പം നമുക്ക് കാണാൻ കഴിയും, ഒരു 19-ാം നൂറ്റാണ്ടിലൊക്കെ ദലിതരെ മൃഗങ്ങളോട് ഉപമിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ ദലിതരെ മാത്രമല്ല മൃഗങ്ങളോട് ഉപമിച്ചിരുന്നത്, ശത്രുപക്ഷത്തുള്ള എല്ലാവരെയും ഉപമിക്കാനുള്ള ഒരു എന്തൊരു ടെക്നിക്കായിട്ട്, ഈ സങ്കേതമായിട്ട് ഈ മൃഗോപമ എന്ന് പറയുന്നത് നിൽക്കുന്നുണ്ട്. ആന്ത്രോപോസെൻട്രിക് ആയിട്ടുള്ള ഒരു അവതരണം എന്ന് പറയുന്നത് ഒരു ഒരു ആത്മപക്ഷത്തിന് മാത്രമുള്ളതാണ്. ഇപ്പൊ CV-യിൽ നിങ്ങൾക്ക് കാണാം, CV-യിൽ ശത്രുപക്ഷത്തുള്ള എല്ലാവരെയും വൃകോദരൻ അങ്ങനെയുള്ള പലതരം ഉപമകളിലൂടെയാണ് CV അവതരിപ്പിക്കുന്നത്. ഇതിൽ സുറിയാനി ക്രിസ്ത്യാനികളെ മൃഗങ്ങളുമായിട്ട് ഉപമിച്ചിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. അത് ഞാനിപ്പോൾ വായിക്കുന്നില്ല. ഇവിടെ പൗലോസ്, ഇവിടെ ഈ കോശി കുര്യൻ എന്നുള്ളത് ഒരു ഇതിലെ ഒരു പിതൃവ്യവസ്ഥയാണ്. ഘാതകവധം എന്ന് പറയുന്നത് തന്നെ ഈ തലക്കെട്ട് സൂചിപ്പിക്കുന്നത് ഈ കോശി കുര്യൻ ഒരു ആദ്യം തന്നെ പൗലോസിന്റെ മകനെ കൊന്നിട്ടുള്ളതായ കോശി കുര്യന്റെ സുറിയാനി കർത്തൃത്വത്തിന്റെ മരണമാണ് ഈ ഘാതകവധം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു കർത്തൃത്വത്തിന്റെ ഒന്ന് ആലോചിക്കേണ്ട ഒരു വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ മരിക്കുന്നത് ഒരു പുലയനായ കുട്ടിയാണ് ഇതിൽ മരിക്കുന്നത്. ഈ ഒരു ഇത്തരത്തിലുള്ള ദലിതരുടെ മരണം എന്ന് പറയുന്നത് മലയാള സാഹിത്യത്തിൽ നമുക്ക് ആലോചിക്കാവുന്ന മറ്റൊരു വിഷയമാണ്. ഇപ്പൊ നളചരിതത്തെക്കുറിച്ച് പറയും. നളചരിതം ഒരു വധമില്ലാത്ത ആട്ടക്കഥയാണെങ്കിൽ തന്നെ അതിലെ മരണം എന്ന് പറയുന്നതും കാട്ടാളൻ്റെ മരണമാണ്. ആ തരത്തിൽ അങ്ങനെ ഒരു ആലോചന ഇതിൽ സാധ്യമാണ്. അത് ഞാനിപ്പോൾ ഇതിൽ വികസിപ്പിക്കുന്നില്ല. ഇങ്ങനെ ഈ ഒരു പിതൃവ്യവസ്ഥ, കോശി കുര്യൻ്റെ പിതൃവ്യവസ്ഥയോട് സംവാദാത്മകമായ രീതിയിൽ സംസാരിക്കുന്ന ആളുകളെന്ന് പറയുന്നത് ഒന്ന് ഈ പുലയനായിട്ടുള്ള അല്ലെങ്കിൽ പുലയൻ പ്രൊട്ടസ്റ്റന്റ് ആയിട്ടുള്ള പൗലോസാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കോശി കുര്യന് മനംമാറ്റം ഉണ്ടാവുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ സംഭാഷണവും പിന്നീട് മകളുടെ സംഭാഷണം വച്ചിട്ടാണ്. മകളുടെ സംഭാഷണം എന്ന് പറയുന്നത് സ്ത്രീധന വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് കുറച്ചും കൂടെ വേറൊരു തരത്തിലേക്കും പോകുന്നുണ്ട്. ഏത് തരത്തിലും രണ്ട് തരത്തിൽ, ഒന്ന് സ്ത്രീകളുടെ രീതിയിൽ, മറ്റൊന്ന് ദളിതരുടെ രീതിയിൽ സംവാദാത്മകമായിട്ടുള്ള ഒരു ഘടന ഇതിനകത്ത് രൂപപ്പെടുന്നുണ്ട്. മാത്രമല്ല ഇതിലാണ് നമുക്കറിയാം പുലയനോ ആത്മാവുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ പുലയൻ ആത്മാവുണ്ട്, പുലയൻ ആത്മാവും അതുപോലെ സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, ശരീരത്തിന് ഭക്ഷണം ഏതു പ്രകാരം ആവശ്യമോ അപ്രകാരം തന്നെ ഹൃദയത്തിന് സ്നേഹവും ദയയും വേണ്ടതാകുന്നു. അങ്ങനെ സ്ത്രീക്കൊരു ഹൃദയവും പുലയനൊരു ആത്മാവും ആലോചിച്ചിട്ടുള്ള പുതിയ തരത്തിലുള്ള, അതായത് ഈ ജാതിഭേദത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ രീതിയിൽ മനുഷ്യരുടെ ആന്തരികമായിട്ടുള്ള ഇൻറ്റീരിയർ ആയിട്ടുള്ള ലോകങ്ങളെ, അഭിരുചികളെ സംബോധന ചെയ്യുന്ന ഒരാഖ്യാനം ഇതിൽ ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം നമ്മുടെ നോവൽ പഠനങ്ങളുടെ വലിയൊരു തരത്തിലുള്ള ഒരു സംഘർഷ മേഖല എന്ന് പറയുന്നത് ഈ നോവലുകൾ നോവലാണോ അല്ലെങ്കിൽ ഈ നോവലുകളെ ആദ്യ നോവലായിട്ട് പരിഗണിക്കണോ? പലരും ഇന്നും നോവലുകളുടെ ഒരു സന്ദർഭം തുടങ്ങുന്നത് ഇന്ദുലേഖയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അത് ലക്ഷണമൊത്ത നോവൽ എന്നുള്ള ഘട്ടത്തിലേക്ക് വരുമ്പോൾ അതിനുള്ളിൽ നമ്മൾ കണ്ടെത്തുന്ന ഹേബർമാസിയൻ സംവാദ മണ്ഡലം. ഈ സംവാദ മണ്ഡലം എന്ന് പറയുന്നത്, ഹേബർമാസിയൻ സംവാദ മണ്ഡലം എന്ന് പറയുന്നത് തന്നെ Kerala ത്തിൽ ഒരു പ്രശ്നവൽക്കരിക്കേണ്ട ഒരു മേഖലയാണ്. എങ്കിൽ തന്നെയും ഒരു ദേശീയ ബൂർഷ്വാസിയുടെ സംവാദ മണ്ഡലത്തെയാണ് നമ്മൾ മലയാളത്തിൽ പൊതുമണ്ഡലം എന്നുള്ള ഒരു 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 സങ്കേതത്തിലൂടെ, ഒരു സാങ്കേതിക പദത്തിലൂടെ നമ്മൾ ഉപയോഗിക്കാറ്. പക്ഷേ ഇതിനു മുൻപ് രൂപപ്പെട്ടിട്ടുള്ള Kerala ത്തിൻ്റെതായിട്ടുള്ള അനുഭവങ്ങളിലൂടെ രൂപപ്പെട്ടിട്ടുള്ള ജാതിയുടെ സംവാദ ഘടന എന്ന് പറയുന്നത് നോവലിൻ്റെ രൂപീകരണത്തെ അല്ലെങ്കിൽ നോവൽ എന്നുള്ള ജനുസിനെ രൂപപ്പെടുത്തിയതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംവാദ മണ്ഡലമാണ്. ഇത് പരിഗണിക്കാതെ നമുക്ക് ഇന്ന് പൊതുമണ്ഡലത്തെക്കുറിച്ചോ നോവലിൻ്റെ രൂപീകരണത്തെക്കുറിച്ചോ ഇതിലെ കർത്തൃത്വങ്ങളുടെ വികാസത്തെയും പരിണാമത്തെയും പരിഗണിക്കാതെ നമുക്കത് സാധിക്കില്ല. ഒന്ന്, ഇതിൽ ഇപ്പോൾ ഒരു ചാന്നാർലഹളെ കുറിച്ച് പറയുമ്പോൾ ജയദേവിക മിഷണറി ഡോക്യുമെന്റിൽ ഒരു വാക്ക് എടുത്തു പറയുന്നുണ്ട്, ഫീമെയിൽ ഒബ്സ്റ്റിനസി എന്ന് പറയുന്നത്. അവരതിന് പരിഭാഷ കൊടുക്കുന്നത് സ്ത്രീവാശി എന്നാണ്. അങ്ങനെ ആര് പറഞ്ഞിട്ടും കൂസാക്കാതെ ആരും ഒന്നിൽ തന്നെ പിടിച്ച് അത് നേടിയെടുക്കുന്ന, ഇന്ന് നമുക്ക് അത് വേണമെങ്കിൽ ആശാവർക്കർമാരുടെ സമരത്തിലും അത് കാണാം. ഇത് പുരുഷന്മാരുടെ ഒരു സന്ദർഭത്തിൽ നിന്ന് എങ്ങനെ വ്യത്യാസം എന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് എളുപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം മാധവൻ്റെ ഉദാഹരണത്തിൽ മാധവൻ അവിടെ അത് നടക്കില്ല എന്ന് കാണുമ്പോൾ മാധവൻ രാജ്യസഞ്ചാരത്തിന് പോവുകയും ഇന്ദുലേഖ അവിടെ നിന്ന് എതിർപ്പുകൾ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ മറിയത്തിൻ്റെ ഇതിലും ഇങ്ങനൊരു സ്ത്രീവാശി അത് നമുക്ക് കാണാൻ കഴിയും. ഇത് പൗലോസിൻ്റെ കാര്യത്തിലുണ്ട്. അത് മറ്റൊരു രീതിയിലാണ്. പൗലോസ് ഈ സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഇത് നമുക്ക് ഈ ഒരു സമരത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു പ്രതിരോധത്തിൻ്റെയോ മാതൃകയിൽ സ്ത്രീ പുരുഷന്മാരിൽ ഇത്തരത്തിലുള്ള ഒരു ആഖ്യാന മാതൃക അക്കാലത്ത് കാണാൻ കഴിയും. പുരുഷന്മാർ ഈ ഒരു ഇതിനോട് എതിർത്ത് രാജ്യസഞ്ചാരത്തിന് പോകുന്നതും സ്ത്രീകൾ അവിടെ തന്നെ നിന്ന് അവരുടേതായിട്ടുള്ള പരിമിത പ്രദേശങ്ങളിൽ നിന്ന് അതിനായിട്ട് വീണ്ടും വീണ്ടും വാദിക്കുന്നതും അതിൽ അവരതിനെടുക്കുന്ന സമരമുറകളും പിടിവാശിയും അവസാനം വിജയിക്കുന്നതും. ഈ പുരുഷൻ തിരിച്ചു വരുമ്പോഴേക്കും ഇതെല്ലാം ശരിയാവുന്ന ഒരു ഘട്ടത്തിൽ ഒരു ഘടനയിലാണല്ലോ ഇന്ദുലേഖയും നിൽക്കുന്നത്. ഇവിടെ ഇതിനോട് ചേർന്ന് ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു നിലയ്ക്ക് ഒരു പ്രതിപൊതുമണ്ഡലമായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും. എങ്ങനെയാണോ ഈ ദേശീയ ബൂർഷ്വാസിയിലൂടെ ഒരു പൊതുമണ്ഡലം രൂപപ്പെട്ടത്, അതിനോട് സംവാദാത്മകമായിട്ട് നിലനിൽക്കുന്ന ഒരു പൊതുവിൻ്റെ അല്ലെങ്കിൽ ഒരു അഭിരുചിയുടെ പൊതുമണ്ഡലം ഇവിടെ രൂപപ്പെട്ട് വരുന്നുണ്ട്. ഇതിനെയാണ് ഞാനിതിൽ ഈ ഒരു വർക്കിൽ ദളിത് ആധുനികതയുടെ ഒരു മൂലമായിട്ട് കാണുന്നത്. ഇതിൽ നിന്ന് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ ആർച്ചുഡീക്കൻ കോശിയുടെ ജാതിഭേദം അല്ലെങ്കിൽ പുല്ലേലി കുഞ്ചു എന്നുള്ള വർക്ക്, രണ്ടാമതായിട്ട് ഘാതകവധം, പിന്നീട് വരുന്ന സരസ്വതി വിജയം. ഇതിൻ്റെ തുടർച്ചയിൽ ഇപ്പോൾ അയ്യങ്കാളിയുടെ ഒരു വരവിനെ ആലോചിക്കുക. ഇവിടെ നമുക്ക് അയ്യങ്കാളിയുടെ ഒരു രൂപത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും അതിലൊരു എക്സസ് ഉണ്ട്. അതായത് അത് അന്ന് വരെ ഭാവന ചെയ്തിട്ടുള്ളതോ അങ്ങനെയൊന്നും അല്ലാത്ത ഒരു പാഠപരത അതിനുണ്ട്. അത് വേഷത്തിലും വില്ലുവണ്ടിയുടെ രൂപത്തിലും അത് സഞ്ചരിച്ച വഴികളിലും എല്ലാമുള്ള ഈ ഒരു എക്സസിനെ നമുക്കൊരു പക്ഷേ ഈ നിലയിൽ ഈ സംവാദാത്മക നോവലിൻ്റെ സംവാദാത്മക ഘടനയ്ക്കുള്ളിലേക്ക് വായിക്കാൻ പറ്റും. അതിനെ ഞാനൊരു പാഠമായിട്ട് ഇതിലെടുത്തേക്കുക. ഇവിടെ പൗലോസിൻ്റെയോ അതുപോലെ മരത്തൻ്റെയോ ഒന്നും രീതിയിലല്ലാതെ ഇദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്ന കാസ്റ്റ് എന്ന് പറയുന്നത്, ഇവിടെ അയ്യങ്കാളിയുടെ വില്ലുവണ്ടി സഞ്ചാരം നടക്കുന്ന സമയത്ത് കാസ്റ്റ് എന്ന് പറയുന്നത് വൈക്കം സത്യാഗ്രഹ സമയത്ത് കാസ്റ്റിൻ്റെ സ്വരൂപത്തിലുള്ളതല്ല. ഇതൊരു ഹിന്ദു ദേശീയതയ്ക്ക് അകത്തേക്ക് അന്വയിക്കുന്ന കാസ്റ്റല്ല അയ്യങ്കാളിയുടെ കാസ്റ്റ്. അതായത് ഞാൻ പറയുന്നത് ദേശീയ പ്രസ്ഥാനത്തിനകത്തേക്ക് സ്വരൂപിക്കുന്ന അല്ലെങ്കിൽ സാധുജന പരിപാലന സംഘവും അതുപോലെ NSSും SNDPയും രൂപപ്പെട്ടതിന് ശേഷമുള്ള കാസ്റ്റിൻ്റെ സ്വരൂപത്തിൽ നേരത്തെ പറഞ്ഞ ഈ വൾണറബിലിറ്റിയുടെ ഒരു പ്രശ്നം വരുന്നില്ല. പക്ഷേ അയ്യങ്കാളിയുടെ സമരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അയ്യങ്കാളിയുടെ വില്ലുവണ്ടി യാത്ര എന്ന് പറയുന്നത് ഈ വൾണറബിൾ ആയിട്ടുള്ള കാസ്റ്റിനകത്തൂടെയുള്ള ഒരു സഞ്ചാരം കൂടിയാണ്. ഇതൊരു പക്ഷേ ഈ ഒരു പ്രതിപുതുമണ്ഡലത്തിൻ്റെ സാധ്യതയ്ക്കോ ജാതി സംവാദത്തിൻ്റെ ഒരു വലിയ ഘടനയ്ക്കോ വലിയ തരത്തിലുള്ള ഒരു തരത്തിൽ വലിയൊരു ആധിക്യമായി മാറുന്നുണ്ട്. ഇതിൻ്റെ ചരിത്രത്തിൽ ഇതിൻ്റെ രേഖപ്പെടുത്തലില്ലാത്തത് വലിയൊരു തരത്തിലുള്ള അഭാവം കൂടിയായിട്ട് മാറുന്നുണ്ട്.